ലോകത്തിലെ ഏറ്റവും പവർഫുൾ ആയിട്ടുള്ള നാല് രാജ്യങ്ങളായിട്ടാണ് india, US, China, Russia എന്നീ രാജ്യങ്ങൾ അറിയപ്പെടുന്നത്. ഗ്ലോബൽ ഡോമിനൻസിന്റെ കാര്യമെടുത്താൽ, മിലിറ്ററി സ്ട്രെങ്ത്തിന്റെ കാര്യമെടുത്താൽ, എക്കണോമിയുടെ കാര്യമെടുത്താൽ, ടോട്ടൽ നമ്മൾ ടെക്നോളജിയുടെ കാര്യമെടുത്താൽ, സ്പേസിന്റെ കാര്യമെടുത്താൽ ഒക്കെ ഈ നാല് രാജ്യങ്ങളും വളരെ മുന്നിലാണ്. ഈ നാല് രാജ്യങ്ങളും കൂടി ഒരു ഗ്രൂപ്പായി മാറിയാലോ? ഇത് പറയാൻ കൃത്യമായിട്ടുള്ള ഒരു കാരണമുണ്ട്. ഏതാനും മാസങ്ങൾക്ക് മുമ്പ് നമ്മളൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് ട്രംപിന്റെ വിജയത്തിന് പുറകില് ഇന്ത്യക്കും ചൈനയ്ക്കും റഷ്യയ്ക്കുമൊക്കെ ഒരുപോലെ താല്പര്യങ്ങൾ ഉണ്ടായിരുന്നുവെന്ന്. ഈ നാല് നേതാക്കളും തമ്മിൽ ഒരു കണക്ഷൻ എവിടെയോ നമുക്ക് തോന്നുന്നുണ്ട് എന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു ആ ഒരു വീഡിയോ. അത് ജസ്റ്റ് നിലവിലെ സാഹചര്യങ്ങളെ വെച്ചുകൊണ്ട് തോന്നിയ വെറും ഒരു സംശയം മാത്രമായിരുന്നു. പക്ഷേ ആ സംശയത്തിന് ബലമേകുന്ന കുറെ കാര്യങ്ങൾ ലോകത്ത് നടക്കുന്നുണ്ട്. ഈ നാല് രാജ്യങ്ങളും തമ്മിൽ ഒരു സൗഹൃദം, ഒരു സ്ട്രോങ് ആയിട്ടുള്ള ബോണ്ട് ഡെവലപ്പ് ചെയ്തെടുക്കാനായിട്ട് നമ്മുടെ വ്ളാഡിമിർ പുടിൻ അതിയായി ആഗ്രഹിക്കുന്നുണ്ട്. അങ്ങനെ ഒരു ഗ്രൂപ്പ് ഉണ്ടാവുകയാണെങ്കിൽ, നമുക്ക് ജസ്റ്റ് സാങ്കല്പികമാണ്, ആ ഗ്രൂപ്പിന് എന്ത് പേരായിരിക്കും നൽകുക? ഇപ്പൊ G4 എന്ന് പറയുന്ന ഒരു പേര് നമുക്ക് എന്തായാലും കൊടുക്കാൻ പറ്റില്ല. കാരണം ഇന്ത്യ, ജർമ്മനി, ജപ്പാൻ, ബ്രസീൽ എന്ന് പറയുന്ന നാല് രാജ്യങ്ങളുണ്ട്. ഓൾറെഡി ഈ രാജ്യങ്ങൾ G4 countries എന്നാണ് അറിയപ്പെടുന്നത്. UN security കൗൺസിലിൽ പെർമനന്റ് അംഗങ്ങളാകാനായിട്ട് ആഗ്രഹിക്കുന്ന നാല് രാജ്യങ്ങളുടെ കൂട്ടായ്മയാണത്. പിന്നെ ഉള്ളതെന്ന് പറയുന്നത് റഷ്യയുടെ ആറും ഇന്ത്യയുടെ ഐയും ചൈനയുടെ സിയും യുഎസിന്റെ യുവും ചേർത്തുകൊണ്ട് RICU എന്ന് പറയുന്ന ഒരു അലയൻസ്, അങ്ങനെ ഒരു സാധ്യത. അതും അല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് P4 ഗ്രൂപ്പ് എന്ന് പറഞ്ഞിട്ട് ഒരു ഗ്രൂപ്പായിട്ടും വേണമെങ്കിൽ കാണാം. P4 എന്ന് പറയുമ്പോൾ PA represent ചെയ്യുന്നത് പവറിനെയാണ്. കാരണം പവർഫുൾ ആയിട്ടുള്ള നാല് രാജ്യങ്ങളുടെ ഒരു ഗ്രൂപ്പ് P4 ഗ്രൂപ്പ്. അതിന്റെ പോസിബിലിറ്റി എത്രത്തോളം ഉണ്ട്? പോസിബിലിറ്റി വളരെ വളരെ കൂടുതലാണ്. അതിന്റെ കാരണം ട്രംപിന്റെയും പുടിന്റെയും ചൈനയുടെയും ഇന്ത്യയുടെയും ഒക്കെ പല പല സന്ദർഭങ്ങളിലുള്ള സ്റ്റേറ്റ്മെന്റുകൾ കൊണ്ടാണ്. ഇതിൽ ചൈനയെ മാത്രമാണ് നമുക്കൊരു സംശയത്തിന്റെ ഒരു കൂട്ടിൽ നിർത്താൻ പറ്റുന്നത്. ബാക്കി മൂന്ന് രാജ്യങ്ങളും തമ്മിലുള്ള ഒരു കണക്ഷൻ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ, ഇപ്പൊ പേഴ്സൺ ടു പേഴ്സൺ കണക്ഷൻ എടുക്കാം. മോദിയും പുടിനും തമ്മിൽ നല്ല ടേംസിലാണ്, മോഡിയും ട്രംപും തമ്മിൽ നല്ല ടേംസിലാണ്, ട്രംപും പുടിനും തമ്മിൽ നല്ല ടേംസിലാണ്. ഇനി ഷി ജിൻപിങ്ങിന്റെ കാര്യം എടുക്കാം. ഷി ജിൻപിങ്ങും മോദിയും തമ്മിൽ അത്ര നല്ല ടേംസിലല്ല ഇപ്പോ. എന്നാൽ പുടിനും ഷി ജിൻപിങ്ങും തമ്മിൽ നല്ല ടേംസിലാണ്. ഷി ജിൻപിങ്ങും ട്രംപും തമ്മിൽ അത്ര നല്ല ടേംസിലല്ല. പക്ഷേ ഷി ജിൻപിങ്ങിന് ട്രംപിന്റെ മുന്നിൽ വഴങ്ങി കൊടുത്തേ പറ്റൂ. കാരണം അമേരിക്കയെ ഡിപ്പെൻഡ് ചെയ്തുകൊണ്ട് ചൈനീസ് എക്കണോമി നിലനിൽക്കുന്നത്, അവരുടെ ട്രേഡ് നിലനിൽക്കുന്നത്. അപ്പോൾ പൂർണ്ണമായിട്ടും ധിക്കരിക്കാൻ പറ്റാത്തൊരു സാഹചര്യമുണ്ട്. അപ്പോൾ കുറച്ചൊക്കെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് പോയേ പറ്റൂ. അപ്പോൾ എന്തായാലും ഹെൽത്തി ആയിട്ടുള്ള ഒരു റിലേഷൻ മെയിൻറ്റെയിൻ ചെയ്യാനായിട്ട് ഷി ജിൻപിങ് ആഗ്രഹിക്കുന്നുണ്ടാവും. അപ്പൊ ഈ ഘട്ടത്തിൽ ഈ നാല് രാജ്യങ്ങളും തമ്മിലുള്ള ഒരു സൗഹൃദത്തിന് എന്താണ് പ്രസക്തി എന്ന് ചോദിച്ചാൽ, അവിടെ ഇലോൺ മസ്കിനെ പോലുള്ള കുറച്ചും കൂടെ ഫ്യൂച്ചറിസ്റ്റിക് ആയിട്ട് ചിന്തിക്കുന്ന ആൾക്കാരുടെ താല്പര്യങ്ങൾ കൂടിയുണ്ട്. എന്ന് വെച്ചാൽ ഇപ്പൊ സ്പേസ് എന്ന് പറയുന്നത് ഫ്യൂച്ചറാണ്. സ്പേസ് ഫ്യൂച്ചർ ആണെന്ന് പറയുമ്പോൾ തന്നെ അത് പ്രസന്റിലും പ്രസക്തമാണ്. എന്തുകൊണ്ടെന്നാൽ ഭൂമിക്ക് പുറത്തേക്ക് മനുഷ്യർ സഞ്ചരിക്കാനുള്ള ഒരു പുതിയ കാലം വരികയാണ്. നമ്മുടെ അതിർത്തികൾ നമുക്ക് നമ്മുടെ ഭൂമി എന്ന് പറയുന്ന പ്ലാനറ്റിൽ നിന്ന് മറ്റ് ഗ്രഹങ്ങളിലേക്ക് പോകാനും ഉപഗ്രഹങ്ങളിലേക്ക് പോകാനും അതിനുമപ്പുറം മറ്റ് ഗാലക്സികളിലേക്ക് പോകാനുമൊക്കെ മനുഷ്യൻ തയ്യാറെടുക്കേണ്ട ഒരു കാലം വന്നു കഴിഞ്ഞു. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് സാങ്കേതിക വിദ്യയുടെ വികാസം അത് തന്നെയാണ് സൂചിപ്പിക്കുന്നത്. AI technology നമ്മൾ വികസിപ്പിച്ചെടുക്കുമ്പോൾ നമുക്കുണ്ടാകാൻ പോകുന്ന ഏറ്റവും വലിയ ഗുണവും സ്പേസ് മിഷൻസിൽ ഇവ ഉപയോഗിക്കാൻ കഴിയും എന്നുള്ളത് കൂടിയാണ്. ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു കാര്യം പറയാം. United States of American president നമ്മളെ ഡൊണാൾഡ് ട്രംപ് റഷ്യയോടും ചൈനയോടും ഒരു അഭിപ്രായം മുന്നോട്ട് വെച്ചു. അതിൽ india ഇല്ല കേട്ടോ, അതിന്റെ കാരണം പറയാം. സോ എന്താണെന്ന് വെച്ചാൽ നമുക്ക് നമ്മുടെ ഡിഫൻസ് ബഡ്ജറ്റ് കുറയ്ക്കാം. ഡിഫൻസ് ബഡ്ജറ്റ് ഭയങ്കരമായിട്ട് നമ്മൾ അനാവശ്യമായിട്ട് ഉപയോഗിക്കുകയാണ്, അത് നമുക്ക് കുറയ്ക്കാം. ഇപ്പൊ US-ന്റെ ഡിഫൻസ് ബഡ്ജറ്റ് 800 ബില്യൺ കടന്നു. ചൈനയുടെ ഡിഫൻസ് ബഡ്ജറ്റ് ഏതാണ്ട് 300 ബില്യൺ അടുത്തുണ്ട്. റഷ്യയുടെ ഡിഫൻസ് ബഡ്ജറ്റ് ഏതാണ്ട് 120 ബില്യൺ ഉണ്ട്. അപ്പൊ ഡിഫൻസ് ബഡ്ജറ്റ് നമുക്ക് കുറയ്ക്കാം, ഒരു ധാരണ നമുക്കുണ്ടാക്കാം എന്ന് നമ്മുടെ ട്രംപ് ഒരു ആശയം മുന്നോട്ട് വെച്ചിട്ടുണ്ട്. ഈ ആശയത്തിന്റെ പുറകിലും ഒരു കാരണമുണ്ട്. അപ്പൊ എന്തുകൊണ്ട് ചൈനയും റഷ്യയും എന്ന് ചോദിച്ചാൽ അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം അവരൊരു ഭീഷണിയായി കാണുന്നത് ചൈനയും റഷ്യയുമാണ്. india ഒരു സുഹൃത്ത് രാജ്യമാണ്, india ഒരു ഭീഷണിയായിട്ട് കാണുന്നില്ല എന്നതായിരിക്കും ഒന്നാമത്തെ കാര്യം. രണ്ടാമത്, ഇന്ത്യക്ക് അങ്ങനെ ഡിഫൻസ് ബഡ്ജറ്റ് പെട്ടെന്ന് ഒരുപാട് കുറയ്ക്കാനും കഴിയില്ല. കാരണം ഇന്ത്യയുടെ ഒരു പ്രത്യേക സാഹചര്യം, ഒരു വശത്ത് നമുക്ക് പാകിസ്ഥാനുണ്ട്, മറുവശത്ത് ചൈനയെ അങ്ങനെ കണ്ണുമടച്ച് നമുക്ക് വിശ്വസിക്കാൻ കഴിയില്ല, ബംഗ്ലാദേശ് ഉണ്ട്. അപ്പൊ ഇന്ത്യയുടെ ഒരു സവിശേഷമായ സാഹചര്യത്തിൽ നമുക്ക് ഡിഫൻസ് ബഡ്ജറ്റ് കുറയ്ക്കാൻ കഴിയില്ല. മാത്രമല്ല നമ്മുടെ ഡിഫൻസ് ബഡ്ജറ്റ് 80 ബില്യൺ US ഡോളറിന് താഴെയാണ്, 100 ബില്യൺ കടന്നിട്ടുമില്ല. അപ്പൊ ഈ സാഹചര്യത്തിൽ india എന്തായാലും ഇതിൽ ഒഴിവാക്കി കിട്ടാനുള്ള എല്ലാ സാഹചര്യങ്ങളുമുണ്ട്. മാത്രമല്ല india ഒരു ബയ്യർ കൂടിയാണ്. india US-ൽ നിന്നും റഷ്യയിൽ നിന്നും ഒക്കെ ആയുധങ്ങൾ വാങ്ങുന്ന ഒരു രാജ്യം കൂടിയാണ്. അപ്പൊ ഇന്ത്യയുടെ ഡിഫൻസ് ബഡ്ജറ്റ് കുറച്ചാൽ കച്ചവടം കൂടി കുറയുമെന്ന ഒരു കാരണം കൂടി ഉണ്ടാകാം. എന്തായാലും ട്രംപ് ഭാഗ്യത്തിന് ഇന്ത്യയോട് അത് പറഞ്ഞിട്ടില്ല, ചൈനയോടും റഷ്യയോടുമാണ് പറഞ്ഞിരിക്കുന്നത്. അതില് പുടിൻ പറഞ്ഞ മറുപടി തീർച്ചയായിട്ടും നമുക്കത് ആലോചിക്കാം, അത് നല്ലൊരു അഭിപ്രായം തന്നെയാണ്, നമുക്ക് ആലോചിക്കാമെന്നാണ് പുടിൻ പറഞ്ഞത്. എന്നാൽ ഷി ജിൻപിങ് ഇതിനോട് അനുകൂലമായിട്ട് ഇതുവരെയും പ്രതികരിച്ചിട്ടില്ല. എന്തോ പരിപാടി ഒപ്പിക്കാനുള്ള ശ്രമമാണെന്നാണ് china ഇതിനെയൊക്കെ കാണുന്നത്. എന്ന് വെച്ചാൽ ട്രംപിനെ അങ്ങനെ എല്ലാ രീതിയിലും വിശ്വാസത്തിലെടുക്കാൻ china തയ്യാറായിട്ടില്ല. മാത്രമല്ല ചൈനയ്ക്കും പേടിയുണ്ട്. അവർ ഡിഫൻസ് ബഡ്ജറ്റ് കുറയ്ക്കുകയാണെങ്കിൽ തായ്വാൻ പിടിച്ചെടുക്കാനുള്ള അവരുടെ ഭാവി ശ്രമങ്ങളെ അത് കാര്യമായിട്ട് ബാധിക്കും. ഒപ്പം india എങ്ങാനും കൂടുതൽ ശക്തമാവുകയാണെങ്കിൽ ഇന്ത്യയോടെങ്ങാനും ഭാവിയിൽ യുദ്ധം ചെയ്യേണ്ടി വന്നാൽ പരാജയപ്പെട്ടേക്കുമോ എന്ന ഭീതി. അതുകൊണ്ട് china ഡിഫൻസ് ബഡ്ജറ്റ് കുറയ്ക്കാനായിട്ട് ചിലപ്പോൾ മടി കാണിച്ചേക്കും. ഇനി അഥവാ വലിയ പ്രഷർ ഉണ്ടാവുകയാണെങ്കിൽ ചിലപ്പോൾ ചൈനയ്ക്കും അത് ചെയ്യേണ്ടി വന്നേക്കാം. താൽക്കാലികമായി ഒരു 4 വർഷത്തേക്കെങ്കിലും, അതായത് ട്രംപ് ഇരിക്കുന്ന കാലത്തേക്കെങ്കിലും ഒന്ന് വഴങ്ങി കൊടുക്കേണ്ടി വന്നേക്കാം. അപ്പൊ അത് ഇപ്പോൾ അങ്ങനെ ഒരു ചർച്ച കൂടി നടക്കുന്നുണ്ട്.
എന്തിനാണ് ഈ ഡിഫൻസ് ബഡ്ജറ്റ് കുറയ്ക്കാൻ US ഇങ്ങനെ ഇപ്പൊ ആഗ്രഹിക്കുന്നത്? അവിടെയാണ് നമ്മുടെ ഇലോൺ മസ്കിന്റെ തല പ്രവർത്തിക്കാനുള്ള സാധ്യത ഞാൻ കാണുന്നത്. ട്രംപിന്റെ ഉപദേശകൻ കൂടിയാണ് ഈ മസ്ക്. അപ്പൊ ഈ നമ്മുടെ സ്പേസ് മിഷൻസ് എന്ന് പറയുന്നത് ഭയങ്കര ചിലവേറിയ കാര്യങ്ങളാണ്. ചിലവേറിയ എന്ന് പറഞ്ഞാൽ വലിയ ചിലവ് അതിനാവശ്യമാണ്. പ്രത്യേകിച്ച് നമ്മളിപ്പോൾ അടുത്ത് പ്ലാൻ ചെയ്യുന്ന എന്തായിരിക്കും? എങ്ങനെയെങ്കിലും ചന്ദ്രനിൽ ഒരു ബേസ് ഉണ്ടാക്കുക എന്നുള്ളതാണ്. ചന്ദ്രനിലുള്ള ബേസിൽ നിന്ന് വേണം ചൊവ്വയിലേക്കുള്ള യാത്രകൾ ഭാവിയിൽ നടത്താനായിട്ട്. അപ്പോ നമുക്ക് ബഹിരാകാശത്തൊരു ബഹിരാകാശ നിലയമുണ്ടാകും. അത് കഴിഞ്ഞാൽ അടുത്ത ബേസ് ചന്ദ്രനിലായിരിക്കും, അത് കഴിഞ്ഞാൽ അടുത്ത ബേസ് ചൊവ്വയായിരിക്കും. ഇങ്ങനെ കണക്ട് ചെയ്തുകൊണ്ടുള്ള ഒരു ഫെസിലിറ്റി ആയിരിക്കും ഫ്യൂച്ചറിലേക്ക് വേണ്ടിയിട്ട് ആസൂത്രണം ചെയ്യുന്നത്. ഇതിന് ഒരുപാട് പൈസ വേണം, ഒരുപാട് പൈസ. മനുഷ്യനെ ചൊവ്വയിലേക്കും ചന്ദ്രനിലേക്കും ഒക്കെ കൊണ്ടുപോവുക എന്ന് പറയുന്നത് ചിലവേറിയ കാര്യമാണ്. ഈ ദൗത്യങ്ങൾക്ക് ഒരുപാട് പണവും ആവശ്യമാണ്. US ഏറ്റവും കൂടുതൽ പൈസ ചെലവഴിക്കുന്നത് എന്തിനാന്ന് വെച്ചാൽ ഡിഫൻസിന്റെ കാര്യങ്ങൾക്ക് വേണ്ടി തന്നെയാണ്. US യുഎസിന് വേണ്ടി മാത്രമല്ല, ചുമ്മാ മറ്റു കുറെ രാജ്യങ്ങളെ സഹായിക്കാൻ വേണ്ടിയിട്ട് പലയിടങ്ങളിലും ഈ പറയുന്ന മിലിറ്ററി ബേസുകൾ ഉണ്ടാക്കിയിട്ട് ഭയങ്കരമായിട്ട് പൈസ ചെലവഴിക്കുന്നുണ്ട്. ഡിഫൻസ് ബഡ്ജറ്റ് അതുകൊണ്ടാണ് 1 ട്രില്യൺ US ഡോളറിനടുത്തേക്കൊക്കെ എത്തുന്നത്. അപ്പൊ ഇത് കുറയ്ക്കുക എന്നുള്ളത് യുഎസിന് സ്പേസ് മിഷൻസ് ഉൾപ്പെടെയുള്ളവ നടത്താനായിട്ട് ഫണ്ട് കണ്ടെത്താൻ വളരെ അത്യാവശ്യമായിട്ടുള്ള ഒരു കാര്യമാണ്. അതുകൊണ്ട് തന്നെയാണ് ഓടി നടന്ന് ട്രംപ് എല്ലാ ബന്ധങ്ങളും മറന്നുകൊണ്ട് രാജ്യങ്ങളുമായിട്ടുള്ള റിലേഷൻ ബ്രേക്ക് ആയാലും കുഴപ്പമില്ല എന്ന് പറഞ്ഞുകൊണ്ട് എവിടെയൊക്കെ പൈസ സേവ് ചെയ്യാൻ പറ്റുമോ അവിടെയൊക്കെ പൈസ സേവ് ചെയ്യാനായിട്ട് നോക്കുന്നത്. അപ്പൊ ഇത് അമേരിക്കയ്ക്ക് ചെയ്യണമെങ്കിൽ അവരുടെ ശത്രുക്കളായിട്ടുള്ള ചൈനയും റഷ്യയും കൂടി അവരുടെ ഡിഫൻസ് ബഡ്ജറ്റ് കുറച്ചാലേ യുഎസിനും അത് ചെയ്യാനായിട്ട് പറ്റൂ. അതുകൊണ്ടാണ് ഇവരിപ്പോ ഈ രാജ്യങ്ങളെ പ്രഷറൈസ് ചെയ്യുന്നത്. മറ്റൊരു കാര്യം, ട്രംപിനും ചിലപ്പോൾ ഇലോൺ മസ്കിനും ഒരു ആഗ്രഹമുണ്ടാകും. ഇപ്പൊ ഇന്ത്യ, ചൈന, റഷ്യ ഈ നാല് രാജ്യങ്ങളാണല്ലോ, അമേരിക്ക ഉൾപ്പെടെ നാല് രാജ്യങ്ങളാണല്ലോ സ്പേസ് രംഗത്ത് മുന്നിൽ നിൽക്കുന്നത്. ബാക്കിയുള്ള രാജ്യങ്ങളൊക്കെ വളരെ പുറകിലാണ് കമ്പാരിറ്റീവ്ലി നോക്കുമ്പോൾ. അപ്പൊ ഈ നാല് രാജ്യങ്ങളും കൂടി ചേരുകയാണെങ്കിൽ വലിയ ദൗത്യങ്ങൾ സ്പേസിൽ ചെയ്യാൻ കഴിയുമെന്ന് ഒരു പക്ഷേ മസ്കും യുഎസും കണക്ക് കൂട്ടുന്നുണ്ടോ എന്നറിയില്ല. അതല്ലെങ്കിൽ അവരുടെ എന്തെങ്കിലും ഒരു കാഞ്ഞ ബുദ്ധി ഇതിന്റെ പുറകിലുണ്ടാകാം. സ്പേസിൽ ഉൾപ്പെടെയുള്ള മത്സരം കുറയ്ക്കുന്നതിന് വേണ്ടിയിട്ടോ എന്തെങ്കിലും ഒരു തന്ത്രം ഇതിന്റെ പുറകിൽ മെനയുന്നുണ്ട് എന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. ഇനി അങ്ങനെ അല്ല, നമുക്ക് ഒന്നിച്ച് ഭൂമിയിലുള്ള പ്രധാനപ്പെട്ട നാല് രാജ്യങ്ങൾക്ക് നേരത്തെ പറഞ്ഞതുപോലെ P4 എന്ന് പറയാവുന്ന ഗ്രൂപ്പിന്, പവർ 4 എന്ന് പറയുന്ന ഗ്രൂപ്പിന് ഒന്നിച്ച് സ്പേസ് മിഷൻസുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് പോകാം എന്ന ഒരു അണ്ടർസ്റ്റാൻഡിങ് ഉണ്ടാവുകയാണെങ്കിൽ അതൊരു നല്ല കാര്യം തന്നെയായിരിക്കും. അത് ശക്തമായൊരു ഗ്രൂപ്പായിട്ട് ഭാവിയിൽ മാറുകയും ചെയ്യും. അനാവശ്യ മത്സരങ്ങൾ ഒഴിവാക്കാനും അനാവശ്യമായിട്ടുള്ള യുദ്ധങ്ങൾ ഒഴിവാക്കാനും പകരം മനുഷ്യരാശിയെ ബഹിരാകാശത്തേക്ക് ഉൾപ്പെടെ കൊണ്ടുപോകുന്ന സുപ്രധാനപ്പെട്ട ഒരു മുന്നേറ്റത്തിന് തുടക്കമാവുകയായിരിക്കും അത് ചെയ്യുക. ഇവിടെ പുടിൻ ആഗ്രഹിക്കുന്നത് റഷ്യയുടെ മണ്ണിൽ ഇന്ത്യയുടെ പ്രധാനമന്ത്രി, ചൈനീസ് പ്രസിഡന്റ്, Trump, American president Trump. ഇത്രയും പേരെ കൊണ്ടുവന്നിട്ട് നാല് നേതാക്കളും ഒന്നിച്ച് ഒരു വേദി ഒരുക്കുക എന്നതാണ് പുടിൻ ആഗ്രഹിക്കുന്നത്. പുടിൻ ഇതിനു മുമ്പും ഇതിനെക്കുറിച്ച് തുറന്നു പറഞ്ഞിട്ടുണ്ട്. മാത്രമല്ല, വേൾഡിലെ നാല് ഗ്രേറ്റ് പവേഴ്സ് ആണ് ഇന്ത്യയും ചൈനയും അമേരിക്കയും റഷ്യയും എന്നും പുടിൻ പറഞ്ഞിട്ടുണ്ട്. ഈ സാഹചര്യത്തിലാണ് പുടിൻ ഇങ്ങനൊരു സ്വപ്നവുമായിട്ട് മുന്നോട്ട് വരുന്നത്. ഇത് പ്രാവർത്തികമാകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഇതിൽ china മാത്രമേ ഉള്ളൂ ഇടങ്കോലിടാൻ സാധ്യതയുള്ള ഒരു രാജ്യം. അങ്ങനെയാണെങ്കിൽ P3 ആയിട്ട് ഈ ഗ്രൂപ്പ് ഒതുങ്ങും. ചൈനയുടെ കാര്യം കണ്ടു തന്നെ അറിയണം. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.